ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം പഞ്ചമസർഗ തുടരുന്നു. ഗോവിന്ദനപ്പൊഴുതു ഗോകുലപാലനാർത്ഥം ഗോവർദ്ധനം ഗിരി പറിച്ചു കരേ ധരിച്ചാൻ. ഉച്ചൈരുയർത്തിയുടനെ കുടയായി പിടിച്ചാൻ അച്ചാരുമൂർത്തി ജഗദാർത്തി ഹരസ്വരൂപി. ഗോപാലഗോപികളശേഷമതിപ്രമോദാൽ ശ്രീഗോപബാലന വണങ്ങി വസിച്ചിതപ്പോൾ വാമേ കരേ ഗിരിധരിച്ചു വലം കരേണ ശ്രീമാൻ ക്രമേണ പശുപാലനമാശു ചെയ്താൻ. സപ്താഹമിങ്ങനെ മഹാദ്രി വഹിച്ചു നിന്നാൻ തൃപ്താരിദർപ്പഹരനാകിയ സർപ്പശായി ദർപ്പം ശമിച്ചു പുരുഹൂതനുമുള്ളിലപ്പോൾ ഉൽപ്പന്നമേഘ ജലധാര നിരാകരിച്ചു. ശൈലം ത്യജിച്ചു മധുസൂദനനാത്മഗേഹേ ലീലാവിലാസ സരസം മരുവും ദശായാം ശൈലാരിതാനുമരാങ്കനമാരുമെല്ലാം നീലാംബരാനുജനെ വന്നു വണങ്ങി നിന്നാർ. അന്നേരമസ്സുമഭിവന്നു മുകുന്ദനെ താൻ മന്ദം പയോഭിരഭിഷേകവുമാചരിച്ചു. ഗോവിന്ദനെന്നു പുനരന്നു തുടങ്ങി നാമം നാവിന്നലങ്കരണമായി മഹാജനാനാം. ഐരാവതം കനകകുംഭഗതേ നിറച്ചങ്ങാരോമലംബരനദി സലിലം വിശുദ്ധം നാരായണൻ മുടിയിലങ്ങു ചൊരിഞ്ഞിതപ്പോൾ ഈരേഴു ലോകമതിഭൂരിതരം വിളങ്ങി. ഏവം പ്രകാരമതിമാനുഷമാം ചരിത്രം ദേവാദിരാജഗണപൂജിതമാം പവിത്രം നന്ദാതിവൃന്ദമഥ തത്ര മുകുന്ദ തത്വം നന്നായി ഗ്രഹിച്ചതു മറച്ചു സുഖിച്ചു വാണു. അന്നാളിലാശു യമുനാ സലിലേ കുളിക്കും നന്ദൻ മുദാ വരുണപൂരുഷനീതനായി ചെന്ന ചതുർഭുജനഗാധതലേ തദാനീം നന്ദിച്ചുടൻ ജനകനെ ബദ കൊണ്ടുപോന്നു.
ഗോപാംഗനാ ജനമനോരഥ പൂരണാർത്ഥം ഗോപാലബാലനൊരു നാൾ ദിവസാവസാനേ ചന്ദ്രപ്രഭാവ വിശദമാം യമുനാവനാന്തേ ചെന്നങ്ങു നിന്നു കളവേണുരവം മുഴക്കി. ആകർണ്യചാരുമുരളീ നിനദം മനോജ്ഞം ആകന്ത ബാണശരമേറ്റിതു ഗോപിമാരും ഗേഹം ധനം ജനമിതൊക്കെ വെടിഞ്ഞു വേഗാൽ മോഹം കലർന്നു യമുനാതടമാഗമിച്ച. ഒട്ടേടമാഭരണഭാരമണിഞ്ഞൊരുത്തി പെട്ടെന്നു ഭൂഷണമിളച്ചഥ മറ്റൊരുത്തി പട്ടും മുലപ്പടവുമെന്നിവ മാർഗമധ്യേ ഇട്ടും കളഞ്ഞു നടകൊണ്ടിതു കാവി ഗോപി. ഭർത്താക്കളെയുമഥ പുത്രരെയും തദാനി ഓർത്തീല വല്ലഭ വധൂജനമല്ലലോടെ കൂർത്തുള്ള മാരശരമേറ്റുഴലുന്ന നേരം ഓർത്തിയിടുമോ കിമപി കാമിനി കാണി നേരം. കാടും മഹാഗിരിതടങ്ങളഗാധതോയം തോടും കടന്നു രമണാന്തികമന്തി നേരം ഓടുന്ന മല്ലമിഴിമാരുടെ പുണ്യവൃത്തം പാടുന്നു കിന്നരവധൂജനമിന്നു പോലും. ഉത്കണ്ഠയാലരികിൽ വന്ന നദാംഗിമാരെ തൃക്കണ്ണുകൊണ്ടു കടൽ വർണ്ണനനുഗ്രഹിച്ചു. മൈക്കണ്ണിമാരുടെ മനസ്സറിവാനൊരൽപ്പം സൽക്കർമ്മ സാഹസമിതെന്നരുൾ ചെയ്തു ദേവൻ. ഇല്ലങ്ങളും ധനവുമാശു വെടിഞ്ഞിതാനി മല്ലാക്ഷിമാരിവിടെ വന്നതു യോഗ്യമാമോ? കല്യാണിമാർക്കു നിജവല്ലഭനേകനല്ലോ നല്ലോരു ദൈവതമതെന്തു വിചാരിയാഞ്ഞു. സ്വാതന്ത്ര്യമെന്നതു കുലാംഗനമാർക്കയോഗ്യം ചേതസ്സിലന്യപുരുഷാഗ്രഹവും തഥൈവ. യാതൊന്നുകൊണ്ടു പരലോക സുഖം ലഭിപ്പു ചെയ്താലുമേകമതു തന്നെ നമുക്കു നല്ലു. താനേ നടക്ക തരുണിക്കു വിധിച്ചതോതാൻ പിന്നെ ദിനാന്ത സമയേ പുനരൊട്ടുമാക. കാന്താര സഞ്ചരണമെന്നതീവ കഷ്ടം കാന്താ ജനങ്ങളറിയേണമശേഷമേവം.
എന്നാൽ ഗമിപ്പതിനു താമസമൊട്ടുമാക ചെന്നാശു വല്ലഭജനത്തെ വണങ്ങി നിൽപ്പിൻ എന്നുള്ള കൃഷ്ണവചനം ബത കേട്ട നേരം ഖിന്നത്വമാർന്നിഹ പറഞ്ഞിതു ഗോപിമാരും. കാമാഭിരാമ തനുവാം കരുണാപയോധേ വാമാക്ഷരങ്ങളരുൾ ചെയ്തതു പോരുമിപ്പോൾ. കാമാസ്ത്രമാകിന കനൽപ്പുഴ തന്നിലയ്യോ വാമാക്ഷിമാരിഹ പതിച്ചു ദഹിച്ചു ദേഹം. കഷ്ടം ഹരേ വിരഹ സങ്കടമേറ്റമിപ്പോൾ ഇഷ്ടം പദാർത്ഥവും അനിഷ്ടമതാമശേഷം. പെട്ടെന്നു ചന്ദനവും ഇന്ദുകരങ്ങൾ പോലും തട്ടുന്ന ദിക്കു പൊളിയും പൊളിയല്ലിതൊന്നും. വണ്ടിൻ്റെ ഝങ്കൃതികളിണ്ടലിനുള്ള മൂലം തണ്ടാൽ മധുദ്രവകണങ്ങളണഞ്ഞുകൂടാ. കണ്ടാലും അത്ഭുതമിളം കുയിലൊച്ച കേട്ടാലുണ്ടാകമൂലമതു ചൊല്ലുവതിനസാധ്യം. മന്ദാരകുന്ദ മകരന്ദ സുഗന്ധമോടെ മന്ദം വരും മലയമാരുതനേൽക്കുമപ്പോൾ. കന്ദർപ്പ സർപ്പവിഷവഗ്നി സമം ജ്വലിക്കും ചന്ദ്രാഭിരാമമുഖപാലയ നന്ദസൂനോ. ശൃംഗാരയോനിയുടെ കോമളരൂപലക്ഷ്മി ശൃംഗാരഭംഗിയുടെ ഭംഗമുടൻ വരുത്തും. അംഗപ്രകാശമുടയോരു ഭവാനിദാനി അംഗീകരിച്ചരുൾ വാഞ്ചിതമനങ്കനാനാം. ഇതി യുവതി ജനാനാം ദീനവാക്യങ്ങൾ കേട്ടങ്ങതിശയ കരുണാവാൻ അഞ്ജസാ കഞ്ചനാഭൻ മതിതളിരിളകീടും ചാരുവാചാ മനോജ്ഞം മതിമുഖികളുമായി ക്രീഡ ചെയ്യുവാൻ തുടർന്നാൻ. ഭാസാ ചന്ദ്രാഭിരാമൻ മൃദു സകല കലാ കേളിലാളിത്യശാലി വ്യാസ ശ്രീനാരദാദി ദ്വിജമുനി ജനതാ സേവിതൻ ദേവദേവൻ ഹാസശ്രീഭാസമാനാനന സരസിരുഹൻ ദേവനാനന്ദമൂർത്തി രാസക്രീഡയ്ക്കൊരുമ്പെട്ടിതു രസികവധൂ സങ്കലൻ പങ്കജാക്ഷൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.